വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണെന്ന് തോന്നുന്നുണ്ട് ഈ റിപ്പോർട്ട് ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് ലഭ്യമായത്.
രാത്രി.
പക്ഷേ അതിന് രണ്ട് ദിവസം മുമ്പ് ഈ വാൾ സ്ട്രീറ്റ് ജേണൽ പോലുള്ള ഒന്ന് രണ്ട് അമേരിക്കൻ മാധ്യമങ്ങളിൽ ഈ സ്വിച്ചിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വാർത്ത വന്നു. അതെങ്ങനെ വന്നു? ഈ സെലക്റ്റീവ് ലീക്ക് എങ്ങനെ വന്നു? ഈ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ഇട്ടു എന്ന് അവർ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത് കട്ട് ഓഫിലോട്ട് ഇട്ടു എന്ന് അവർക്ക് മനസ്സിലായി?
ഇതാരാണ് ചോദിച്ചതെന്ന് യഥാർത്ഥത്തിൽ വ്യക്തമാക്കാൻ സാധിക്കുകയില്ല.
തീർച്ചയായിട്ടും വ്യക്തമാക്കാൻ പറ്റും. ഇത് ആരാണ് ഹെഡ് ഇത് പൈലറ്റുമാർ ഇത് കൺട്രോൾ ചെയ്യാൻ കയറി കഴിഞ്ഞാൽ രണ്ടുപേരെ ഹെഡ്സെറ്റ് വയ്ക്കും. ഓരോ സീറ്റിനോടും കണക്ട് ചെയ്തിട്ടുള്ള ഹെഡ്സെറ്റുകളാണ്. അപ്പോൾ ഈ ഹെഡ്സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരാണ് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരാൾ ബോധപൂർവ്വം അതിനെ പിടിച്ചിട്ടു എന്ന് വെച്ചോളൂ. അത് ആ ബോധപൂർവ്വം ഇട്ട ആൾ അമ്പത്തിരണ്ടാമത്തെ പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തിരിച്ചിടുമോ? ഒന്ന് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ടാണ് എഞ്ചിൻ കട്ട് ഓഫ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തൊമ്പത് സെക്കൻഡ് വരെ ഈ റെക്കോർഡിങ് തുടർന്നിട്ടുണ്ട്. അതിന് ശേഷം റെക്കോർഡർ സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. ഇരുപത്തൊമ്പത് സെക്കൻഡ്, അത് ഏകദേശം അര മിനിറ്റ്. ഈ അര മിനിറ്റിനിടയിൽ ഈ പൈലറ്റും കോ പൈലറ്റും തമ്മിൽ വേറെ ഒന്നും സംസാരിച്ചിട്ടില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന അഹമ്മദാബാദ് വിമാനാപകട ദുരന്തം നമ്മളേവരെയും ഞെട്ടിച്ചതാണ്. അഗാധമായ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ അപാകത ചൂണ്ടിക്കാട്ടുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ ആ അപാകതയുടെ വിരൽ ചൂണ്ടുന്നത് പൈലറ്റുമാർക്ക് നേരെയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അത് പൂർണ്ണമാണോ? ഇന്ധന പ്രവാഹ സ്വിച്ച് ഓഫ് ചെയ്തത് യഥാർത്ഥത്തിൽ ആരാണ്? ഇത്തരത്തിലുള്ള ഏറെ പ്രാധാന്യമറിയിക്കുന്ന വിഷയങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ചയാവുകയാണ്. ഈ റിപ്പോർട്ടിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളുടെ വിശദാംശങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് മുൻ നാവികസേനാ ഉദ്യോഗസ്ഥനായ Babu Pradeep. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്തത് ആരാണ് എന്ന് ഒരു പൈലറ്റ് ചോദിച്ചു എന്നും മറ്റു പൈലറ്റ് അത് ഞാനല്ല എന്ന് പറഞ്ഞു എന്നും വ്യക്തമായി കേട്ടു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ
ഇങ്ങനെ ഒരു സംഭാഷണം വന്നതിന് ശേഷം ഇത് പൈലറ്റുമാർക്ക് നേരെയാണ് ഈ വിരൽ ചൂണ്ടുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായവയാണോ എന്നുള്ളതാണ് ആദ്യമായി ചോദിക്കാനുള്ളത്.
യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് ഒരു പ്രിലിമിനറി റിപ്പോർട്ടാണ്. അത് ഒരു മാസത്തിനകത്ത് കൊടുക്കണം എന്നുള്ള മാൻഡേറ്ററി റിപ്പോർട്ടാണിത്. ഇനി ഫൈനൽ റിപ്പോർട്ട് ഒരു വർഷത്തിനകം കൊടുത്താൽ മതി. ഇനി പതിനൊന്ന് മാസത്തിലധികം അതിന് സമയമുണ്ട്. അപ്പോൾ ഇതൊരു പ്രിലിമിനറി റിപ്പോർട്ടാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിലുള്ള തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ആൾറെഡി പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്.
അതെ,
പൈലറ്റ്മാരെ കുറിച്ചുള്ള ഡീറ്റെയിൽ, എയർക്രാഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അത്തരം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ബാക്കിയുള്ള ഒരു പത്ത് ശതമാനം മാത്രമേ ഇതിനകത്ത് കണ്ടുപിടിച്ചതായിട്ട് പറയുന്നുള്ളൂ. അതിൽ തന്നെ ഈ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അതായത് ഒന്നാമത്തെ കാര്യം, ഈ സ്വിച്ച്, ഇതായത് ഈ ഫ്യൂൽ കൺട്രോൾ സ്വിച്ച്, അത് കട്ട് ഓഫ് റണ്ണിൽ ഇരിക്കേണ്ട സ്വിച്ച് അത് കട്ട് ഓഫിലോട്ട് പോയി. അതിന് ഒരു സമയം പറഞ്ഞിരിക്കുന്നത് ഒന്ന് മുപ്പത്തെട്ട്, ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് ഫോർട്ടി ടു സെക്കൻഡിൽ ഈ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ഇട്ടിരിക്കുന്നു.
അതാണ് ഒന്നാമത്തെ ഫൈൻഡിങ്. രണ്ടാമത്തെ ഫൈൻഡിങ്, ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ഈ ചോദ്യം ചോദിക്കുന്നു, why did you do it? I didn't do it എന്ന് മറ്റേ ആൾ മറുപടി പറയുന്നുണ്ട്.
മറുപടിയും പറഞ്ഞു.
ഇതാണ് രണ്ടാമത്തെ ഫൈൻഡിങ്സ്. മൂന്നാമത്തെ ഫൈൻഡിങ്സ് പറഞ്ഞാൽ ഇത് ഈ ഫോർട്ടി ടു സെക്കൻഡിലാണ് ഇത് ഓഫായിരിക്കുന്നത്. ഫിഫ്റ്റി ടു സെക്കൻഡിൽ ഇത് തിരിച്ച് വീണ്ടും റണ്ണിലോട്ട് ഇട്ടിട്ടുണ്ട്.
പത്ത് സെക്കൻഡ് കൊണ്ട് തിരികെ.
പത്ത് സെക്കൻഡിനോട് തിരിച്ച് വീണ്ടും റണ്ണിലോട്ട് ഇട്ടിട്ടുണ്ട്. ഈ മൂന്ന് ഫൈൻഡിങ്സ് ആണ് ഇപ്പോൾ അതിനകത്ത് ഫൈൻഡിങ്സ് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഡേറ്റ പാരാമീറ്റേഴ്സിൻ്റെ സ്റ്റാറ്റസ് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫൈൻഡിങ്സ് വരുമോ, അത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന എവിഡൻസ് ആ റിപ്പോർട്ടിൽ വേണമായിരുന്നു. അതിനെ അതെങ്ങനെ ആ ആ കൺസെപ്റ്റിലോട്ട് എത്തി? ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ഇട്ടു എന്ന് അവർ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത് കട്ട് ഓഫിലോട്ട് ഇട്ടു എന്ന് അവർക്ക് മനസ്സിലായത്?
അബദ്ധവശാൽ അങ്ങനെ സാധിക്കുമോ? അങ്ങനെ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് സാധ്യമാണോ?
ഇല്ലല്ല, അബദ്ധവശാൽ ഇത് ഒരിക്കലും സാധിക്കില്ല. കാരണം ആ സ്വിച്ച് ഒരു പ്രത്യേകതയുള്ള സ്വിച്ചാണ്. ഫോട്ടോസൊക്കെ പല മീഡിയകളിലും എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
അപ്പോൾ ആ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം സ്വിച്ചാണ്. അതിൻ്റെ അറ്റത്തൊരു ബോൾ പോലെ ഒരു സംഭവമുണ്ട്. അത് പിടിച്ച് ലിഫ്റ്റ് ചെയ്യണം. അത് പൊക്കിയിട്ടാണ് അത് പുറകിലോട്ടും മുകളിൽ മുന്നിലോട്ടും ആക്കുന്നത്. അപ്പോൾ അല്ലാതെ ഒന്ന് വെറുതെ തട്ടി കൊണ്ടൊന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല.
രണ്ട് വശത്തും ഗാർഡുണ്ട്.
രണ്ട് സൈഡിലും ഒരു ഗാർഡൊക്കെ ഉണ്ട്. അപ്പോൾ അബദ്ധവശാൽ അതാവാനുള്ള സാധ്യത വളരെ വിരളം. നമുക്കൊക്കെ നമ്മളെ മോട്ടോർ ബൈക്കിലും കാറിലൊക്കെ ഇഗ്നീഷൻ സ്വിച്ച് ഉണ്ട്. അതൊന്നും അബദ്ധവശാൽ ആരും ഓഫ് ചെയ്യാറില്ല. അപ്പോൾ അതൊരു ബേസിക് റിക്വയർമെൻറ്റ്, ബേസിക്കാണ്. ഈ എയർക്രാഫ്റ്റ് സ്റ്റാ എഞ്ചിൻ സ്റ്റാർട്ട് ആവണം, എഞ്ചിൻ ഓൺ ആവണം എന്നുണ്ടെങ്കിൽ ഈ സാധനം റണ്ണിലോട്ട് ഇട്ടാലേ ആവുള്ളൂ. അതാണ് പ്രാഥമികമായിട്ടുള്ളത്. അത് എല്ലാ പൈലറ്റുമാരുടെയും മൈൻഡ് സെറ്റാണത്. അപ്പോൾ അബദ്ധവശാൽ ഇതൊരിക്കലും ഈ സ്വിച്ച് മാറില്ല. പിന്നെ ഈ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ആയത് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ട് അത് എങ്ങനെയാണ് കണ്ടെത്തിയത്? ഈ സ്വിച്ച് കട്ട് ഓഫ് പൊസിഷനിലോട്ട് വന്നിരുന്നു എന്ന് എങ്ങനെ അവർക്ക് മനസ്സിലായി? ഇപ്പം ഞാനൊരു എക്സാമ്പിൾ, ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്. ഈ ലൈറ്റ് സ്വിച്ച് ഓഫ്, ലൈറ്റ് അങ്ങ് പോയി. ഇത് പോയി കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്തതാണോ, കറണ്ട് പോയതാണോ, പുറത്തുനിന്ന് കട്ട് ചെയ്തതാണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ ലൈറ്റ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വിച്ച് ഓഫ് ചെയ്തെന്നുള്ളതാണോ? ഇനി അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത് എവിഡൻസ് വേണ്ടേ? അല്ലെങ്കിൽ അവർ പറയണ്ടേ ഞങ്ങൾ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇത് സ്വിച്ച് കട്ട് ഓഫ് പൊസിഷനിലോട്ട് വന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് എന്ന് അവർ ഡിസ്ക്രൈബ് ചെയ്യണ്ടേ? അത് ചെയ്യാതെ ഇത്തരത്തിലുള്ള വലിയൊരു മേജർ ഫൈൻഡിങ് കിട്ടുന്നത് ഒട്ടും ശരിയല്ല.
അപ്പോൾ ഈ കട്ട് ഓഫ് വന്നത്, ഈ ഇന്ധനപ്രവാഹ സ്വിച്ചിൻ്റെ കട്ട് ഓഫ് വന്നത് ഈ ഓഫ് ചെയ്യുന്നത്, മാനുവലി ഓഫ് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, മറ്റ് പവർ ഫെയിലിയർ വന്നു കഴിഞ്ഞാലും സാധ്യമാകാം എന്നുള്ളതാണ്.
അത്ര സാധ്യതകളിലോട്ട് അവർ പരിശോധിക്കണ്ടേ? അത്ര സാധ്യതകളിലോട്ടുള്ള ആ പരിശോധന ഓപ്പൺ ആക്കി വെക്കണ്ടേ? അത് ചെയ്തിട്ടില്ല. അതിന് സ്വിച്ച് കട്ട് ഓഫിലോട്ടായിരുന്നു പറഞ്ഞോടൊക്കെ തന്നെ ഇത് കോക്പിറ്റിൽ നിന്ന് ആരോ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ആക്കി ഇട്ടതാണ് എന്ന ധാരണയിലോട്ട് അവർ കൺക്ലൂഷൻ എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അല്ല, മറ്റൊന്ന്, ഈ ഒരു പൈലറ്റ് ചോദിക്കുന്നത് ആരാണ് കട്ട് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നു, ഇത് ഞാനല്ല എന്ന് പറയുകയും ചെയ്തു. ഇത് ആരാണ് ചോദിച്ചതെന്ന് യഥാർത്ഥത്തിൽ വ്യക്തമാക്കാൻ സാധിക്കുകയില്ല.
തീർച്ചയായിട്ടും വ്യക്തമാക്കാൻ പറ്റും. ഇത് ആരാണ് ഇത് പൈലറ്റുമാർ ഇത് കൺട്രോൾ ചെയ്യാൻ കയറി കഴിഞ്ഞാൽ രണ്ടുപേരെ ഹെഡ്സെറ്റ് വെക്കും. ഓരോ സീറ്റിനോടും കണക്ട് ചെയ്തിട്ടുള്ള ഹെഡ്സെറ്റുകളാണ്. അപ്പോൾ ഈ ഹെഡ്സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരാണ് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. പൈലറ്റാണോ കോ പൈലറ്റാണോ ഹെഡ്സെറ്റ്. അപ്പോൾ ഓരോരുത്തരുടെ കമ്മ്യൂണിക്കേഷനിൽ നിന്നും ഇത് ആരാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് വ്യക്തം, ആര് ചോദിച്ച ആളാരാണ്, അത് അതിന് മറുപടി പറഞ്ഞ ആളാരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, പക്ഷെ റിപ്പോർട്ടിൽ അത് പറയുന്നില്ല.
റിപ്പോർട്ടിൽ അത് പറയുന്നില്ല. എന്തുകൊണ്ട് അത് പറയുന്നില്ല? അത് മാത്രമല്ല, ഈ ഒന്ന് മുപ്പത്തെട്ട് കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിലാണ് ഇത് സ്വിച്ച് മാറിയിട്ടെന്ന് പറയുന്നത്. അമ്പത്തിരണ്ടാമത്തെ സെക്കൻഡിൽ ഇത് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിടയ്ക്കാണ് ഈ സംസാരം ഉണ്ടായിരിക്കുന്നത് ഇവർ രണ്ടുപേരും തമ്മിൽ.
അതെ,
ഇവർ രണ്ടുപേരും ആ സംസാരത്തിൻ്റെ സമയം രേഖപ്പെടുത്തിയിട്ടില്ല. ബാക്കി പല കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സംസാരത്തിൻ്റെ സമയം എന്തുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടില്ല? റിപ്പോർട്ടിൽ വന്നില്ല.
അപ്പോൾ നമുക്കറിയാം. പിന്നെ ഈ ഒരു നിങ്ങൾ എന്തിനത് ചെയ്തു എന്ന് ചോദിക്കുന്നു, ഞാൻ ചെയ്തിട്ടില്ല എന്ന് മറുപടി പറയും. അതോടെ സംസാരം തീർന്നോ? പിന്നെ വേറെ ഒന്നും അവർ സംസാരിക്കുന്നില്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കുന്നില്ലേ? ഇനി അത് ആ സംസാരിച്ചുകൊണ്ട് അത് എന്തുകൊണ്ട് റിപ്പോർട്ടിൻ്റെ ഭാഗമാകുന്നില്ല? ഈ ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു കാര്യം മാത്രം എന്തുകൊണ്ടാണ് റിപ്പോർട്ടിൽ എടുത്തിടാൻ കാരണം? അതുപോലെ തന്നെ പിടിച്ചിട്ടു എന്നുള്ളത് എങ്ങനെ അവർ കൺക്ലൂഷനിലെത്തി? ഈ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ഇട്ടു എന്നുള്ള രീതിയിൽ എങ്ങനെ കൺക്ലൂഷനിലെത്തി എന്നുള്ളതിന് അത് അവർ പറയണമായിരുന്നു. അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ടിൽ വെക്കുന്നതിന് മുമ്പ് അക്കാര്യം വ്യക്തമാക്കണം. മറ്റ് പലതിൻ്റെയും ഫോട്ടോസ് ആയി ഇട്ടിട്ടുണ്ടല്ലോ, അവർ സി സി ടി ഒ എന്തുപയോഗിച്ചാണ് ഈ സ്വിച്ചിൻ്റെ പൊസിഷൻ അവർ മനസ്സിലാക്കിയത്? അത് എവിഡൻസ് ആ റിപ്പോർട്ടിൽ വരണം. അത് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരാൾ ബോധപൂർവം അതിനെ പിടിച്ചിട്ടു എന്ന് വെച്ചോളൂ. അത് ആ ബോധപൂർവം ഇട്ട ആൾ അമ്പത്തിരണ്ടാമത്തെ പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തിരിച്ചിടുവോ? അമ്പത്തിരണ്ടാമത്തെ സെക്കൻഡിൽ വീണ്ടും ഈ സ്വിച്ചുകൾ തിരിച്ചിട്ടിട്ടുണ്ട്, റീസ്റ്റ് വീണ്ടും റൺ പൊസിഷനിലോട്ട് മാറ്റിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഒരാളാണിത് ചെയ്തതെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ചെയ്യുമോ? എങ്കിൽ അയാൾ ആദ്യം അങ്ങനെ മാറ്റിയിട്ട ആൾ രണ്ടാമത് അത് ചെയ്യാനുണ്ടായ ആദ്യം മാറ്റാനെന്ത് കാരണം, രണ്ടാമത് മാ തിരിച്ചിടാനെന്ത് കാരണം? ഇത്തരം കാര്യങ്ങളുടെ സാധ്യതയിലോട്ടൊക്കെ പരിശോധിക്കണ്ടേ? അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് വളരെ ബ്ലൈൻഡായിട്ട് ഒരു വ്യക്തതയില്ല, വളരെ വേഗമായിട്ട് കാഷ്വലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സ്വിച്ച് ഇതിലോട്ട് ഇട്ടിരിക്കുന്നു, ഒരു പൈലറ്റ് ഒരു പൈലറ്റിനോട് ഇങ്ങനെ ചോദിച്ചു, ആ പൈലറ്റ് ഇങ്ങനെ മറുപടി പറയുന്നു, പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തിരിച്ച് അങ്ങോട്ടിട്ടുണ്ട്.
അതെ
ഇതാണോ റിപ്പോർട്ട്? കുറച്ചും കൂടെ ആ ആ ഏരിയ ഫോക്കസ് ചെയ്യണ്ടേ?
തീർച്ചയായും.
പതിനഞ്ച് പേജുള്ള റിപ്പോർട്ടിൽ ഏകദേശം പതിനാല് പേജോളം ഈ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അവസാനത്തെ ഈ ഒരു പേജിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവിടെ കുറച്ചും കൂടെ എക്സ്പ്ലനേഷൻ കൊടുക്കാമായിരുന്നു.
അല്ല, അത് മാത്രമല്ല, ഈ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മെയ്ഡേ മെയ്ഡേ എന്നുള്ള മൂന്ന് തവണ നിർദ്ദേശം നൽകിയതും അതിനുശേഷം ത്രസ്റ്റ് വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് പറഞ്ഞു. പക്ഷേ
അതൊക്കെ നമ്മളെല്ലാം അറിയാം. I T സിയിൽ റെക്കോർഡ്, എയർ ട്രാഫിക് കൺട്രോൾ അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ ഡയലോഗൊന്നും ഇതിൽ വന്നിട്ടില്ല, അന്ന് റിപ്പോർട്ടിൽ വന്നിട്ടില്ല.
അതൊന്നും ഈ റിപ്പോർട്ടിൽ വന്നിട്ടില്ല.
അപ്പോൾ ഇതിലെ ഇത് നാൽപ്പത്തിരണ്ടിന് ഇപ്പോൾ ഒന്ന് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ടാണ് എഞ്ചിൻ കട്ട് ഓഫ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തൊമ്പത് സെക്കൻഡ് വരെ ഈ റെക്കോർഡിങ് തുടർന്നിട്ടുണ്ട്. അതിന് ശേഷം റെക്കോർഡർ സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. ഇരുപത്തൊമ്പത് സെക്കൻഡ്, ഏകദേശം അര മിനിറ്റ്. ഈ അര മിനിറ്റിനിടയിൽ ഈ പൈലറ്റും കോ പൈലറ്റും തമ്മിൽ വേറെ ഒന്നും സംസാരിച്ചിട്ടില്ലേ? അവരെന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കാണുമല്ലോ ഇതിനെ പറ്റിയിട്ട്.
തീർച്ചയായും ഓ സ്വാഭാവികമായിട്ട് അവർ അറിയാതെ ആണെങ്കിൽ കൂടിയും പാനിക്കായി എന്തെങ്കിലും സംശയം.
സ്വാഭാവികം എന്ത് പാനിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ പരസ്പരം സംസാരിക്കുമല്ലോ.
അതെ
അതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ലേ? അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഒരു സിനിമയിലൊക്കെ ഡയലോഗ് എഴുതുന്ന മാതിരി അത്തരം ആ സ്ക്രിപ്റ്റ് അതുപോലെ വരേണ്ടതല്ലേ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട്.
അതെ
ഇത് പ്രധാനപ്പെട്ട ഒരു ഫൈൻഡിങ്സ് ഇടുമ്പോൾ അത്തരം കാര്യങ്ങൾ അത് എങ്ങനെയാണ് ആ കൺക്ലൂഷനിൽ എത്തിയെന്നുള്ളത് വ്യക്തമാക്കേണ്ടതല്ലേ? അതിനൊന്നും ശ്രമിക്കാതെ വളരെ വേഗമായി വേഗമായിട്ട് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ചെയ്തതെന്ന് ചോദിച്ചു, മറ്റാൾ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അതിലങ്ങ് നിർത്തിയിരിക്കുകയാണ്. അത് ആര് ചോദിച്ചു, ആരാണ് അതിന് മറുപടി പറഞ്ഞത്, ഈ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ഇട്ടു എന്ന് എങ്ങനെ മനസ്സിലായി എന്നൊന്നും ഒരു വ്യക്തതയില്ലാതെ പറഞ്ഞിരിക്കുന്നത് വളരെ വേഗമാണ്. ചിലപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അതിലെ ആങ്സൈറ്റി അല്ല നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
അതെ
പക്ഷേ അത് പബ്ലിക്കിനോട് റിപ്പോർട്ട് വയ്ക്കുമ്പോൾ ആ റിപ്പോർട്ട് വായിക്കുന്നവർ കൂടെ അത് ബോധ്യപ്പെടുന്ന രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യണം.
തീർച്ചയായും. അല്ല, ഇത് പൈലറ്റുമാർ ക്രൂശിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാത്രം എത്തി നിൽക്കുകയാണ്.
തീർച്ച തീർച്ചയായിട്ടും ആ രീതിയിലോട്ടാണ് ഇത് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇവർ പൈലറ്റുമാർക്ക് രണ്ട് പൈലറ്റ്, അവർക്ക് അവരുടെ കുടുംബമുണ്ട്, അവരുടെ അഭ്യുദയകാംക്ഷികളുണ്ട്, മരിച്ച ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആൾക്കാരുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരോട് കുറച്ചും കൂടെ നീതിപൂർവമായ റിപ്പോർട്ട് ഉണ്ടാക്കാമായിരുന്നു.
തീർച്ചയായും. മറ്റൊന്ന്, ഈ എഞ്ചിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് സോഫ്റ്റ്വെയറിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ,
അപ്പോൾ ഈ ഒരു ഫെയിലിയർ ഫെയിലിയർ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ സോഫ്റ്റ്വെയറിൽ ഒരു മാൽ പ്രാക്ടീസ് നടത്താൻ അല്ലെങ്കിൽ ഹാക്കിംഗ് നടത്താനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അവിടെയാണ് നമ്മൾ പറയുന്നത് ഇവർ അത്തരം കാര്യങ്ങൾ ഈ സ്വിച്ച് മാനുവലി പിടിച്ചിട്ടു എന്നൊരു ധാരണ ഉണ്ടാക്കുന്ന രീതിയിലാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം അതിൽ പോവുകയാണ്.
നേരെ മറിച്ച് അവർ പറയുകയാണ് എഞ്ചിനിലേക്കുള്ള ഫ്യൂൽ സപ്ലൈ കട്ട് ഓഫ് ആയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കട്ട് ഓഫ് ആയതിൻ്റെ കാരണം നമുക്ക് അന്വേഷിക്കാം. എന്തൊക്കെ കാരണം കൊണ്ട് ഫ്യൂൽ സപ്ലൈ കട്ട് ഓഫ് ആവാം? അത് ചിലപ്പോൾ സോഫ്റ്റ്വെയർ എറർ ആവാം, ഇലക്ട്രിക്കൽ ഫെയിലിയർ ആവാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇത് കട്ട് ഓഫ് ആവാം. പക്ഷെ അതൊന്നും പറയാതെ സ്വിച്ച് പിടിച്ചിട്ടതോ സ്വിച്ച് കട്ട് ഓഫിലോട്ട് ഇട്ടത് കൊണ്ടാണ് കട്ട് ഓഫ് ആയത് സ്പെസിഫിക് ആയിട്ട് പറയുകയാണ്.
തീർച്ചയായും.
അതെങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ടു? അതോടെ മറ്റ് രീതിയിലോട്ട് ഉള്ള സംശയത്തിലോട്ട് സാധ്യതയില്ലാതാവുകയാണ്, പഴുതുകൾ അടക്കുകയാണ്.
അതെ.
ഈ ഒരൊറ്റ പോയിന്റ് സ്വിച്ച് പിടിച്ചിട്ടു, സ്വിച്ച് ഓഫ് ചെയ്തു, അതുകൊണ്ട് എഞ്ചിൻ ഓഫായി എന്നങ്ങ് പറയുകയാണ് റിപ്പോർട്ടിൽ. അപ്പോൾ മറ്റ് കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യുന്നതിന് തുല്യമാണിത്.
അല്ല, അങ്ങനെ ഒരു അന്വേഷണം കൂടി നടക്കേണ്ട, അല്ല അങ്ങനെ അന്വേഷണം നടക്കുന്നുണ്ടോ? എന്താണ് ഈ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ?
അല്ല, റിപ്പോർട്ട് പ്രിലിമിനറി എൻക്വയറി ആണെന്നലെ മറ്റേ വ്യോമയാന മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടുതൽ അന്വേഷണം നടക്കും. റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട് ഫർദർ അന്വേഷണം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ റെക്കോർഡർ രണ്ടെണ്ണം ഉണ്ട്, ഫ്രണ്ട് ആൻഡ് ആഫ്റ്റ്. ഇതിൽ ഫ്രണ്ടും രണ്ടും റിക്കവർ ചെയ്തെങ്കിലും ഈ ഡേറ്റ ഫ്രണ്ടിലുള്ളതെന്ന് മാത്രമേ ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിലുള്ള ആഫ്റ്റിലുള്ള റെക്കോർഡർ ഡാമേജ്ഡ് ആണ്, അതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ മെമ്മറിയൊക്കെ പുറത്തെടുത്തപ്പോൾ വളരെ ഡാമേജ്ഡ് ആയിട്ടാണ് കണ്ടത്. ശ്രമം തുടരുകയാണ്, പക്ഷേ അതിൽ നിന്നൊരു ഡേറ്റയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ഡേറ്റ നമുക്ക് ലഭിക്കാനുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് ഈ സ്വിച്ച് ഓഫ് ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ മാനുവലി ഓഫ് ചെയ്താണെങ്കിൽ പിന്നെ പിന്നെ കറണ്ട് പോയ സാധ്യത നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന രീതിയിലാണ് ആ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
അതെ. അല്ല, മറ്റൊന്ന് എനിക്ക് ഒരു സംശയമുള്ളത്, ഈ കോക്പിറ്റിനുള്ളിലേക്ക് കടക്കാൻ കഴിയുന്ന ചില മെയിൻ്റെനൻസ് പരിപാടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കും സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ കോക്പിറ്റിൽ കടന്ന ഇതിന് മുമ്പേ എന്തെങ്കിലും ചെയ്ത് വെക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടോ?
ഇല്ല, അത് വളരെ പോസിബിൾ അല്ല. കാരണം ഇത് എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് എടുത്ത് റണ്ണിലോട്ട് ഇട്ടെങ്കിൽ മാത്രമേ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പൈലറ്റ് കോക്പിറ്റിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇതിനെടുത്ത് റണ്ണിലെടുത്തിട്ട് റൺ പൊസിഷനിലോട്ട് മാറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത് കറക്റ്റ് ആ നാൽപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് സ്വിച്ച് വന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നാൽപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിക്ക് ആ സെക്കൻഡിലോട്ട് കോക്പിറ്റിനകത്ത് കയറാൻ പറ്റില്ലല്ലോ. Even air hostess are not permitted to enter the cockpit during that period.
Okay, അപ്പോൾ മുമ്പേ ചെയ്ത് വെച്ചു എന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രാക്ടീസ് മാൽ പ്രാക്ടീസ് നടത്താൻ ഒരു സാധ്യതയുമില്ല.
ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം ഒരുപക്ഷെ നടക്കുന്നുണ്ടാകും.
നടക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ രീതി സോഫ്റ്റ്വെയറിലുള്ള എറർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ഫെയിലിയേഴ്സ് വല്ലത് സംഭവിച്ചോ, അങ്ങനെ എന്തെങ്കിലും സിസ്റ്റമാറ്റിക് എറർ വേറെ സംഭവിച്ചോ, അതുകൊണ്ടാണോ കട്ട് ഓഫ് ആയിരിക്കുന്നത്. പക്ഷേ അത് സ്വിച്ച് റിസെറ്റ് ആവുമോ ഓട്ടോമാറ്റിക്കലി? സ്വിച്ച് ഇപ്പം നമ്മളെ C circuit breakers E L C B ഒക്കെ ഉണ്ടല്ലോ വീടുകളിൽ, അത് ഡ്രിപ്പ് ആവുന്ന പോലെ സ്വിച്ച് ഡ്രിപ്പ് ആവാനുള്ള സാഹചര്യം ഉണ്ടോ?
അതെ
ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട. അത്തരം കാര്യങ്ങളൊന്നും വ്യക്തത ഇതിനകത്ത് വരുന്നില്ല. ഈ റിപ്പോർട്ടിനകത്ത് പറയേണ്ടതല്ലേ അത്തരം കാര്യങ്ങൾ. ഇതൊക്കെ പ്രൈമറി ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. ഈ സ്വിച്ച് അങ്ങനെ ഡ്രിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേറ്റർ അമേരിക്കയുടെ അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇതേ ടൈപ്പ് ബോയിങ്സിൽ ഇത്തരം സ്വിച്ചുകൾ ഇങ്ങനെ ആ വിമാനങ്ങളിൽ കുഴപ്പമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടത് പരിശോധിക്കപ്പെടണം എന്നുള്ളൊരു ഒരു ഒരു ഗൈഡൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ സെവൻ ത്രീ സെവൻ വിമാനങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു കുഴപ്പം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് മാൻഡേറ്ററി ആക്കിയിട്ടില്ല.
ഓക്കെ,
അപ്പം ആ പരിശോധന ഇത് നടന്നിട്ടില്ല.
അത്ര അത്തരം കാരണങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടോ?
അല്ല, അതെ, ഈ സെവൻ ത്രീ സെവൻ്റെ സെയിം എൻജിൻ പാക്കേജ് തന്നെയാണ് ഇതിലും വരുന്നതെന്ന് പറയുന്നുണ്ട്.
അതേ ടൈപ്പ് അതേ ടൈപ്പ് മോഡ്യൂൾസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൽ വരുന്ന ആ അതേ കുറവുകൾ അല്ലെങ്കിൽ പാകപ്പിഴകൾ തന്നെ ഇതിലും ഉണ്ടാകാം എന്നുള്ളൊരു സാധ്യതയുണ്ട്.
സാധ്യത സാധ്യത ഉണ്ടാവാനുണ്ട്. പക്ഷെ അത്തരം പരിശോധന നടന്നിട്ടില്ല.
അല്ല, അത് നടക്കേണ്ടതല്ലേ എന്നുള്ളതാണ്. കാരണം അത്തരത്തിലുള്ളൊരു അന്വേഷണം നടന്നാൽ മാത്രമല്ലേ ഇത് കൃത്യമായൊരു ഈ പ്രാഥമിക റിപ്പോർട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ മാധ്യമങ്ങളെല്ലാം കണ്ടതാണ്.
തീർച്ചയായിട്ടും നടക്കേണ്ടതാണ്.
അല്ലെങ്കിൽ ഈ പൈലറ്റ് അസോസിയേഷൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് മാധ്യമങ്ങൾക്ക്, അതായത് വിദേശ മാധ്യമങ്ങൾക്ക് ആദ്യമേ ചോർത്തി നൽകി എന്നുള്ളൊരു വിവരം കൂടി പറയുന്നുണ്ട്.
അതെ, ഇന്ത്യയിൽ ഇത് പബ്ലിക് ഡൊമൈനിൽ ഇത് വന്ന് എനിക്ക് തോന്നുന്നത് വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണെന്ന് തോന്നുന്നുണ്ട് ഈ റിപ്പോർട്ട് ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് ലഭ്യമായത്.
അതിലെന്താണ് പറയാനുള്ളത്? അത്ര രാത്രി
പക്ഷേ അതിന് രണ്ട് ദിവസം മുമ്പ് ഈ വാൾ സ്ട്രീറ്റ് ജേണൽ പോലുള്ള ഒന്ന് രണ്ട് അമേരിക്കൻ മാധ്യമങ്ങളിൽ ഈ സ്വിച്ചിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വാർത്ത വന്നു. ഈ സ്വിച്ച് കട്ട് ഓഫിലായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ എങ്ങനെ ഈ കട്ട് ഓഫ് വന്നു എന്നുള്ളതിനെ കുറിച്ചാണ് അന്വേഷണം നടക്കുക എന്ന രീതിയിൽ വാർത്തകൾ വന്നു. അതെങ്ങനെ വന്നു? ഈ സെലക്റ്റീവ് ലീക്ക് എങ്ങനെ വന്നു? ഇന്ത്യൻ മാധ്യമങ്ങൾക്കൊന്നും കിട്ടാത്ത വാർത്ത അമേരിക്കയിലെ രണ്ട് പ്രഗത്ഭ മാധ്യമങ്ങൾക്ക് മാത്രം എങ്ങനെ കിട്ടി? അതാണ് ഈ പൈലറ്റ് അസോസിയേഷൻ പറയുന്നത്. പിന്നെ ഈ പൈലറ്റാണ് സ്വിച്ച് ഓഫ് ചെയ്ത് എന്ന് പറയാൻ ഉള്ള ഒരു എവിഡൻസും ഇല്ല. ഈ സ്വിച്ച് ഈ സ്വിച്ച് ഓഫ് പൊസിഷനിലായിരുന്നു എന്ന് കൺവിൻസ് ചെയ്യുന്ന എവിഡൻസും റിപ്പോർട്ടിൽ വെച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഈ പൈലറ്റിൻ്റെ സംശയത്തിൽ രണ്ട് പൈലറ്റുമാരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന റിപ്പോർട്ട് ആണിതെന്നുള്ളത് അതിലാണ് അവർ പ്രതിഷേധിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്ത പരിചയമുള്ള ആൾ കൂടിയാണ്. ഈ ഒരു റണ്ണിങ് പൊസിഷനിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഈ മെയിൻ പൈലറ്റ് ആണോ അല്ലെങ്കിൽ കോ പൈലറ്റ് ആണോ, ഇത് എങ്ങനെയാണ് ഇത് നിയന്ത്രണം, ഇതിൻ്റെ ഒരു നിയന്ത്രണം എങ്ങനെയായിരിക്കും?
സി എയർക്രാഫ്റ്റ് ടേക്ക് ഒരാൾ പൈലറ്റ് ഒരാൾ കോ പൈലറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി ഇവർ രണ്ടുപേരും പരസ്പരം ടേക്ക് ഓഫ് ചെയ്യുന്ന ഒരാൾ കൺട്രോൾ ചെയ്യുക, മറ്റാൾ അതിൻ്റെ സൂപ്പർവൈസിങ്. അപ്പോൾ ഈ കൺട്രോൾ ചെയ്യുന്ന ആൾ ഈ കൺട്രോൾസിൽ പിടിച്ചാണ് ഇരിക്കുന്നത് വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും. കാരണം ഇത് ഓട്ടോ പൈലറ്റിലാണെങ്കിൽ കൂടി ചില സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഡീവിയേഷനോ എററോ സംഭവിക്കുന്നതിന് ഓവർ റൈഡ് ചെയ്യണം.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇത് ഇയാൾ കൺട്രോൾ ചെയ്തിരിക്കുക. അപ്പോൾ അയാൾക്ക് ആ സമയത്ത് മറ്റു സ്വിച്ചുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഉള്ള സാഹചര്യം ഉണ്ടാവില്ല, അയാൾ അതിലായിരിക്കും.
അയാൾ അതിലായിരിക്കും കോൺസെൻട്രേഷൻ,
അപ്പോൾ മറ്റേ ആളാണ് ഈ സ്വിച്ചുകളെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരാൾ ഇത് കൺട്രോൾ ചെയ്യുമ്പോൾ ഈ ആരാണോ ആ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് നമ്മൾ സംശയിക്കുന്നത് അയാൾ തന്നെയാണ് പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇത് സ്വിച്ച് ഓൺ ചെയ്തത്. കാരണം കഴിയില്ല.
അല്ലാതെ ഇയാൾക്ക് ഒരിക്കലും കഴിയില്ല ഈ കൺട്രോൾ ചെയ്യുന്ന ആൾ.
കാരണം ഇത് ഈ കൺട്രോൾ പ്രത്യേകിച്ച് എഞ്ചിനും കൂടെ കട്ട് ഓഫ് ആയി, ഇതിനെ ഗ്ലൈഡ് ചെയ്യേണ്ട ചുമതലയാണ് അയാൾക്ക്. ഇത് പിടിച്ചാണ് ഇത് ഗ്ലൈഡ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്, എഞ്ചിനും കൂടി ഓഫ് ആയി. അപ്പോൾ അയാൾക്ക് ഇത് വിട്ടുപോകാനുള്ള ഒരു സാഹചര്യം അപ്പോൾ ഒരിക്കലും ഇല്ല. കാരണം ആകെ ഒരു പത്ത് അഞ്ഞൂറ് അടി അടി പോലും ആയിട്ടില്ല, ഹൈറ്റ് പോലും ആയിട്ടില്ല.
അതെ,
അപ്പോഴാണ് ഇതിൻ്റെ എഞ്ചിൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംഭവം ഗ്ലൈഡ് ചെയ്യണ്ടേ, ഗ്ലൈഡ് ചെയ്തിട്ടെങ്കിലും ഇമ്പാക്റ്റ് കുറയ്ക്കണ്ടേ. അപ്പോൾ അയാൾ തീർച്ചയായിട്ടും ഒരു സംശയമില്ല, അദ്ദേഹം തീർച്ചയായിട്ടും ഈ കൺട്രോൾ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആരാണോ ഓഫ് ചെയ്തതെന്ന് നമ്മൾ സംശയിക്കുന്നത് ആ വ്യക്തി തന്നെ ആയിരിക്കണം ഓൺ ചെയ്യാൻ ഓൺ ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ അയാൾ മനഃപൂർവ്വം അത് ഓഫ് ചെയ്താണെന്ന് അയാൾ എന്തിന് പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ അത് ഓൺ ചെയ്യണം? അപ്പോൾ ഇത്തരം സംശയങ്ങളൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ കുറച്ചുകൂടെ വ്യക്തത ആ കാര്യത്തിൽ അവർ വരുത്തണമായിരുന്നു, അത് ചെയ്തില്ല. അതൊരു വലിയൊരു ഡ്രോബാക്കാണ് ആ റിപ്പോർട്ടിൻ്റെ.
അല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്തകൾ വരുമ്പോൾ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളാണ് വരുന്നത്. ഈ ഈ പറഞ്ഞ പോലുള്ള വസ്തുതകളൊന്നും തിരിച്ചറിയാതാണ് പലരും പറയുന്നത് കൂടി.
അതെ
അപ്പോൾ അതിൽ പറഞ്ഞൊരു കാര്യമാണ് ഈ പൈലറ്റ് ആത്മഹത്യക്ക് ശ്രമിച്ചതാകാം എന്നുള്ളത്. ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവൻ ബലി കഴിച്ചുകൊണ്ട് ഒരു ആത്മഹത്യക്ക് ഒരിക്കലും ഒരു മാനസികമായൊരു തയ്യാറെടുപ്പ് ഉണ്ടാവില്ല.
അതെ അതെ അതൊക്കെ ശരിക്കും പറഞ്ഞ അക്വസിഷൻ, അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്ത് ഈ റിപ്പോർട്ടല്ലേ.
അതെ,
ഈ ഇത്തരത്തിൽ സ്വിച്ച് ഓഫ് ചെയ്തെന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ട് അത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തു. അത് ഒട്ടും ശരിയായില്ല. അതിനകത്ത് വ്യക്തത വരുത്തണമായിരുന്നു. ഈ സ്വിച്ച് യഥാർത്ഥത്തിൽ അങ്ങനെ മാറിക്കിടന്നോ. പിന്നെ അത്തരത്തിൽ ഈ ഡീറ്റെയിൽഡ് ആയിട്ട് എവിഡൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള പൈലറ്റുമാരെ നേരെ ഈ വിരൽ ചൂണ്ടുന്നത് ഒട്ടും ശരിയായ രീതിയല്ല. നമുക്കങ്ങനെ ആണോന്നോ അല്ലെന്നോ പറയാൻ പറ്റില്ല, അത് ഒരുപാട് പരിശോധനകൾ നടക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതില്ലാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള അവരുടെ രീതിയിൽ കുറ്റം ആരോപിക്കുന്നത് ശരിയല്ല. മാത്രമല്ല, പത്ത് സെക്കൻഡ് ഗ്യാപ്പിൽ ഇത് ഓൺ ചെയ്ത ആൾ തന്നെ ഇതിന് അല്ല ഓഫ് ചെയ്ത ആൾ തന്നെ ഇതിന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനം ഈ പത്ത് സെക്കൻഡ് കൊണ്ട് മാറുമോ?
അല്ല, അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ എന്തെങ്കിലും തരത്തിലുള്ള സംഭാഷണങ്ങൾ അതിനിടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അപ്പോൾ അത് അതിന് അങ്ങനെ മാറാനുള്ള സാഹചര്യം അവിടെ സംഭാഷ സംസാരം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ അതെവിടെ, അത് എന്തുകൊണ്ട് റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കിയില്ല?
തീർച്ചയായും
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഇതിനകത്ത് റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുത്താമായിരുന്ന പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല.
അതൊരു ബോധപൂർവമായിട്ടുള്ള കാര്യമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഈ മേഖലയെ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടാണ് ഇങ്ങനെ ഒരു ബോധപൂർവമായ ഒഴിവാക്കൽ സംഭവിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു പ്രാഥമികമായ റിപ്പോർട്ടിൽ നിന്ന് പോലും?
അപ്പോൾ അല്ല, നമ്മൾ റിപ്പോർട്ട് വായിക്കും, നമ്മൾ റിപ്പോർട്ട് പതിനഞ്ച് പേജിൽ ഞാനത് ഫുൾ വായിച്ചു, രണ്ട് മൂന്ന് തവണ വായിച്ചു. നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് നോർമലായിട്ട് മനസ്സിലാക്കി, ഓ പൈലറ്റ് ആ സ്വിച്ചിനെ ആക്കിയിട്ടു, എന്തുകൊണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് സൈക്കോളജിക്കലി നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. പൈലറ്റ് ആ സ്വിച്ച് ചെയ്തു എന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുന്ന ആ റിപ്പോർട്ടിലൂടെ പോകുമ്പോൾ.
തീർച്ചയായും
പക്ഷേ ആ ഉദ്ദേശം ആ റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് നമുക്കറിയില്ല.
തീർച്ചയായും. മറ്റൊന്ന്, ഈ വ്യോമയാന വിദഗ്ധനായിട്ടുള്ള മോഹൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇത് മനുഷ്യന് മാത്രം സാധ്യമായിട്ടുള്ളൊരു അപകടമാണ്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത് പൈലറ്റിനെയാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയും പൈലറ്റിന് നേരെയുള്ളൊരു വിരൽ ചൂണ്ടലായി.
തീർച്ചയായിട്ടും അദ്ദേഹം അത് തന്നെ അത് അവ്യക്തമായ രീതിയിൽ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ഈ പൈലറ്റ് ബോധപൂർവം ഇതിനെ, ഏതോ ഒരു പൈലറ്റ് ബോധപൂർവം ഇതിനെ അങ്ങോട്ട് ഇട്ടിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് എങ്ങനെയാണ്? ഈ റിപ്പോർട്ട് പറയുന്നത് സ്വിച്ച് മാറ്റിയിട്ടു എന്ന് റിപ്പോർട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വിച്ച് പിന്നെ മാറ്റിയിടാൻ വേറെ ആരുമില്ല. ഈ രണ്ട് പേരെ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് രണ്ട് പേരെ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് പേരിൽ ഒരാളായിരിക്കണം ഈ സ്വിച്ച് മാറ്റിയിട്ടത്, അല്ലാതെ തേർഡ് പാർട്ടി അതിനകത്തില്ല.
അതെ.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലായിരിക്കണം അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റ് വരുന്നത്.
മറ്റൊന്ന്, ഈ ഈ ഒരു വിമാനം പ്രവർത്തനരഹിതമാകുന്ന സാഹചര്യത്തിൽ ഇതിൽ റാറ്റ് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യം അതിൻ്റെ വിശദാംശങ്ങളും ഈ ഫോട്ടോയും സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെടെ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ച് വർക്ക് ചെയ്യാത്ത സാഹചര്യത്തിലാണോ നമ്മൾ മുമ്പ് അത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സ്വിച്ച് വർക്ക് ചെയ്തില്ലെങ്കിൽ മാത്രമാണോ അതോ എഞ്ചിൻ മുഴുവനായിട്ട് ഓഫ് ആകുമ്പോഴോ?
അല്ല, ഈ സ്വിച്ച് അല്ല, ആ സ്വിച്ചുമായിട്ടല്ല അതിന് ബന്ധം. എഞ്ചിൻ്റെ പവർ പവർ ഫെയിലിയർ ഉണ്ടാവുമോ? ഇപ്പോൾ എഞ്ചിനിൽ നിന്നാണ് ജനറേറ്ററും മറ്റു കാര്യങ്ങളും പവർ എടുക്കുന്നത്. അപ്പോൾ അത്തരം പവർ സോഴ്സുകൾ കട്ട് ഓഫ് ആവുകയാണ്. എഞ്ചിൻ ഓഫ് ആകുമ്പോൾ മറ്റ് പവർ ഉണ്ടാവില്ല, കറണ്ട് പോകും. ഇപ്പോൾ ഇടുക്കിയിൽ ജനറേറ്റർ ഓഫ് ആയപ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടായില്ല തരും. അതുപോലെ തന്നെ കറണ്ട് ഓഫ് ആവും. അപ്പോൾ ആ രീതിയിൽ എമർജൻസി പവർ ജനറേഷനാണ് ഈ റാറ്റ് ഓട്ടോമാറ്റിക്കലി വരും. മാനുവലി ആക്കാം, ഓട്ടോമാറ്റിക്കലി ഇത് വരും. പവർ കട്ട് ഓഫ് ആവുമ്പോൾ ഇത് വരും.
തീർച്ചയായും
പക്ഷേ റാറ്റിന് ഒരുപാട് പവറൊന്നും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. അതൊരു ഫാനാണ്, മറ്റേ കാറ്റാടി യന്ത്രം പോലത്തെ ചെറിയ അത് എയർക്രാഫ്റ്റിൻ്റെ സ്പീഡിനനുസരിച്ച് അതിൻ്റെ ഫാൻ ഇങ്ങനെ കറങ്ങും. ആ ഫാൻ കറങ്ങുന്നതിനനുസരിച്ച് ചെറിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടും, അത്രയേ ഉള്ളൂ.
തീർച്ചയായും. അല്ല, മറ്റൊന്ന്, ഈ ബോയിങ് വിമാനവുമായി ബന്ധപ്പെട്ട് മുമ്പ് പലതരത്തിലുള്ള നെഗറ്റീവ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അന്വേഷണം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി ഈ പ്രാഥമിക റിപ്പോർട്ടിന് ശേഷം ഏറ്റവും ഫർദറായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സ്റ്റഡി കാര്യങ്ങളെല്ലാം വരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതിന് കാലതാമസം എടുക്കാം. അപ്പോൾ ഈ ഒരു ഒരു വർഷത്തോളം എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഒരു വർഷത്തോളം എടുക്കാം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ബോയിങ് വിമാനത്തിന്മേൽ ഒരു കുറ്റം ആരോപിക്കപ്പെടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നൽകിയിരിക്കുന്ന നഷ്ടപരിഹാരത്തെക്കാൾ ഒരു ഹ്യൂജ് എമൗണ്ട് ഈ കമ്പനി കൊടുക്കേണ്ടി വരില്ലേ?
കമ്പനി കൊടുക്കേണ്ടി വരും, എയർ ഇന്ത്യ കൊടുക്കേണ്ടി വരും, പല പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊരാ ഒരു തനിയെ ഒരാൾ ഒരു വണ്ടി കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നഷ്ടപരിഹാരം ലിമിറ്റഡ് ആയിരിക്കും. നേരെ മറിച്ച് വേറെ ആൾ വണ്ടി നമ്മൾ ഇടിക്കുക, ആ സാഹചര്യം നമ്മൾ എയർക്രാഫ്റ്റിൽ നിന്ന് താഴെ വീണാലും ഒരു ബൈക്ക് ആക്സിഡൻ്റ് ആയാലും മരിക്കുന്നതിനുള്ള കോമ്പൻസേഷൻ തുല്യമല്ല, വ്യത്യാസമുണ്ട്. അതുപോലെ മരിക്കാനിടയായ സാഹചര്യം, അതിനിടയായ കാരണം, അത് ഒരു വലിയൊരളവ് വരെ കോമ്പൻസേഷൻ്റെ എമൗണ്ടിനെ നിശ്ചയിക്കും.
ഉം. അതെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ പൈലറ്റുമാർക്ക് നേരെയുള്ളൊരു ആരോപണമായി ഉയരുമ്പോൾ ഈ ബോയിങ് കമ്പനിക്ക് നേരെ അത് വരാതിരിക്കാനുള്ളൊരു, ഞാൻ അതാണ് നേരത്തെ ചോദിച്ചത്, റിപ്പോർട്ട് പൂർണ്ണമല്ല എങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒഴിവാക്കലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ബോധപൂർവമായി ഈ റിപ്പോർട്ടിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അന്വേഷണ കമ്മീഷന് അങ്ങനൊരു സാധ്യതയുണ്ടോ? അവർക്കത് ചെയ്യാൻ കഴിയുമോ?
അല്ല, ഇതിനകത്ത് ഒരുപാട് ഏജൻസികൾ, ഒന്ന് രണ്ട് വ്യക്തികൾ ചേർന്നല്ല ഇത്.
ഉം.
ഇത് അമേരിക്ക ബോയിങ് കമ്പനിയുടെ ആൾക്കാർ, മറ്റ് പല രാജ്യങ്ങളുടെ, ഇത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല മരിച്ചിട്ട് യു കെ, കാനഡ തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളിലൊക്കെ.
അതെ
അപ്പോൾ എല്ലാ രാജ്യത്തെ ഗവൺമെൻറ്റുകളും ഇതിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ മാനിപ്പുലേഷനൊക്കെയുള്ള സാധ്യതയൊക്കെ വളരെ വളരെ കുറവാണ്. കാരണം എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിൽ പെട്ടെന്ന് കൊണ്ടുവരും, എല്ലാവർക്കും അത് പെട്ടെന്ന് മനസ്സിലാവും.
അതെ
ഇത്തരം ഇൻവെസ്റ്റിഗേഷൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, പ്രധാനപ്പെട്ട ഉദ്ദേശം രണ്ട് ഉദ്ദേശങ്ങളാണല്ലോ. ഒന്ന്, ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി അത് അടു അതിൻ്റെ അത് പരിഹരിച്ചു പോവുക. ഇനി ഈ ഈ കാരണം കൊണ്ട് അടുത്തൊരു ആക്സിഡൻറ്റ് ഉണ്ടാവരുത്. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം.
തീർച്ചയായും
രണ്ടാമത്തെ കാരണം, ഇതിൻ്റെ കാരണം കണ്ടെത്തുന്നതിലൂടെ അർഹതപ്പെട്ടവർക്ക് ആ കാരണത്തിന് ആനുപാതികമായ ആരാണോ ആ കാരണത്തിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള വ്യക്തി ആരാണ്, അല്ലെങ്കിൽ സ്ഥാപനം ഏതാണ്, അവരിൽ നിന്ന് അവരെ കൊണ്ട് അതിൻ്റെ കോമ്പൻസേഷൻ കൊടുപ്പിക്കുക.
അതെ
ഇത് രണ്ടുമാണ് ഉദ്ദേശം. അപ്പോൾ ഈ റെസ്പോൺസിബിലിറ്റി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ എമൗണ്ട് കൊടുക്കേണ്ടതിൻ്റെ കൊടുക്കേണ്ടത് ഇന്ന ആൾ, ഞാൻ കൊടുക്കുന്നത് വേറെ ആൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലോട്ട് മാറി വരാനുള്ള സാധ്യതകളുണ്ട്.
ഉണ്ട്
പക്ഷേ അത് എത്രമാത്രം ഈ എൻക്വയറി റിപ്പോർട്ടിനെ സ്വാധീനിച്ച് ആ രീതിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയില്ല.
തീർച്ചയായും. മറ്റൊന്ന് നമ്മൾ കേട്ട് പഠിച്ച ഒരു കാര്യമാണ്, വിമാനം എങ്ങനെയൊക്കെ തകർന്നാലും അതിനുള്ളിലെ ബ്ലാക്ക് ബോക്സ് ഉണ്ട് എങ്കിൽ അതിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്താൻ കഴിയുമെന്നുള്ളത്. അപ്പോൾ ഈ വിമാനം തകർന്നപ്പോഴും എൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വന്നിരുന്നു. പിന്നീട് അത് വിദേശത്തേക്ക് അയച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു വിമർശനം ഉയർന്നിരുന്നു. അവിടെ നിന്ന് ഡീറ്റെയിലിംഗ് എല്ലാം പുറത്തു വന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് ഇന്ത്യൻ വ്യോമയാനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് ബോക്സിൽ കൃത്യമായ രേഖകളാണോ ഉണ്ടാകുന്നത്? അതെന്താണ് അതിൻ്റെ ഒരു മോഡസ് ഓപ്പറൻഡി എന്താണ്?
അല്ല, ബ്ലാക്ക് ബോക്സ് എന്ന് പറഞ്ഞാൽ അത് രണ്ടെണ്ണമാണ് ചേർന്നാണ്. ബ്ലാക്ക് ബ്ലാക്ക് ബോക്സിൽ രണ്ട് യൂണിറ്റ് ഉണ്ട്. ഇതിനകത്ത് രണ്ട് ബ്ലാക്ക് ബോക്സ് ഉണ്ട്. ഒന്ന് ഫ്രണ്ടിലുണ്ടായിരുന്നു, ഒന്ന് ബാക്കിലുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഫ്രണ്ടിലുള്ള ബ്ലാക്ക് ബോക്സിലുള്ള ഫുൾ ഡേറ്റയും റിക്കവർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ ബാക്കിലുണ്ടായിരുന്ന ബ്ലാക്ക് ബോക്സ് തകർന്നിരിക്കുന്നു, ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൻ്റെ മെമ്മറി പുറത്തെടുത്ത മെമ്മറിയൊക്കെ വളരെ ഡാമേജ് ആണ്. അപ്പോൾ ബാക്കിൽ ആഫ്റ്റിലുണ്ടായിരുന്ന ഈ ഇതിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഒന്നും എടുക്കാൻ, എക്സ്ട്രാക്ട് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ശ്രമം തുടരുകയാണ്, അതിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ടിൽ നിന്ന് കിട്ടിയുള്ള ഇൻഫർമേഷൻ, ഫ്രണ്ടിലുള്ള ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്.
അതെ
ഈ ബ്ലാക്ക് ബോക്സിനകത്ത് തന്നെ പ്രധാനമായിട്ടും ഒന്ന് ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് റെക്കോർഡ് ആവുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം വോയിസ് റെക്കോർഡറാണ്. ഇത് രണ്ടും ചേർന്നതാണ് ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത്. ബ്ലാക്ക് ബോക്സ് പേരാണെങ്കിൽ അതിൻ്റെ നിറം ഓറഞ്ച് കളറാണ്. അപ്പോൾ ഒന്ന് എഞ്ചിൻ്റെ പാരാമീറ്റേഴ്സ്, മറ്റ് ആർ പി എം, എഞ്ചിൻ്റെ ത്രസ്റ്റ്, അത്ര ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള കുറേ ഡേറ്റാസ് ഉണ്ട്, പാരാമീറ്റേഴ്സ്, അതൊക്കെ ഇതിനകത്ത് റെക്കോർഡാവും. എത്ര സ്പീഡ് കിട്ടി, എത്ര എയർ സ്പീഡ് എത്ര, ട്രൂ എയർ സ്പീഡ് എത്ര തുടങ്ങിയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ഇതൊക്കെ ഇതിൽ ഓട്ടോമാറ്റിക്കലി റെക്കോർഡാവും. അതൊക്കെയാണ് ആ റിപ്പോർട്ടിൽ അവരിങ്ങനെ നമ്പർ ഇട്ട് ടൈം ഇട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ഉള്ളത് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഫുൾ കോക്പിറ്റിനകത്ത് നടക്കുന്ന ചെറിയൊരു എന്തെങ്കിലും സാധനം ഗ്ലാസ് താഴെ വീണാനുള്ള ശബ്ദം പോലും അത് റെക്കോർഡ് ചെയ്യും. പിന്നെ ഉള്ളത് ഈ ഇതിലൂടെയുള്ള വയർ റെക്കോർഡേഴ്സ് ഉണ്ട്. ഈ മൈക്കിലൂടെ അവർ സ്ഥിരമായിട്ട് ഇത് വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിലൂടെയുള്ള ട്രാൻസ്മിഷൻ, ഇതെല്ലാം ഇതിനകത്ത് റെക്കോർഡാവുന്നുണ്ട്. ഫുൾ ഡിസ്കഷൻസ്, അവർ ബോധപൂർവം പറഞ്ഞ് തമാശ പറഞ്ഞാൽ പോലും അതിനകത്ത് റെക്കോർഡാവും.
ഓക്കെ,
അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നാണ് ഈ ബ്ലാക്ക് ബോക്സ്. അപ്പോൾ അവരത് സ്ക്രൂട്ടനൈസ് ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഈ ഇരു മുപ്പത് സെക്കൻഡിനകത്ത്, അതായത് ഇരുപത്തൊമ്പത് സെക്കൻഡ്, അതായത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇത് കട്ട് ഓഫ് ആവുന്നത് വരെയുള്ള സമയത്തിനകത്തുള്ള ഈ മുപ്പത് ഇരുപത്തൊമ്പത് സെക്കൻഡിനകത്ത് ഈ ഒരൊറ്റ വാചകം മാത്രമേ ഇവർ തമ്മിൽ സംസാരിച്ചുള്ളൂ എന്ന് പറയുന്നത് നമുക്കത്ര ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. വേറെയും പല കാര്യങ്ങൾ ഈ രണ്ട് പൈലറ്റുമാരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കണം ഇതിലിടയ്ക്ക്. അതെന്തുകൊണ്ട് റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കിയില്ല? ഒന്നെങ്കിൽ ഒരു സംഭാഷണം റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കരുതായിരുന്നു.
അതെ
അപ്പോൾ ഈ ഒരു വാചകം മാത്രം, അതായത് ഒരു മുപ്പത് മിനിറ്റ് സെക്കൻഡ് വരെയുള്ള സംസാരത്തിന് ഒരു വാചകം മാത്രം എടുത്തിട്ടിരിക്കുകയാണ്. Why did you cut off, why did you cut off എന്ന് ചോദിക്കുന്നു, I didn't do it എന്ന് പറയും.
അതെ.
അതിനെ മാത്രം എടുത്തിട്ട് റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കുകയാണ്.
അപ്പോൾ ഈ വരുന്ന ആളുകളിൽ ഈ സമഗ്രമായ റിപ്പോർട്ട് പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ഈ സൂചിപ്പിക്കുന്ന പോലെ ഒരു അട്ടിമറി സ്വഭാവമാണ് എല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഭീതിപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കും പോകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സോഫ്റ്റ്വെയറിലുള്ള ഹാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സമഗ്രമായ റിപ്പോർട്ടല്ലേ ഇനി പുറത്തു വരികയുള്ളൂ?
അതാണ് വരേണ്ടത്. പക്ഷേ അതിനൊരു വർഷം സമയമെടുക്കും. ഒരു വർഷം വരെ അതിന് ഇത് മാൻഡേറ്ററിയാണ്. പ്രിലിമിനറി റിപ്പോർട്ട് ഒരു മാസത്തിനകത്തും മറ്റ് ഫൈനൽ റിപ്പോർട്ട് ഒരു വർഷത്തിനകത്തും കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഒരു എട്ട് പത്ത് മാസം നമ്മൾ ആ റിപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ട, അത്രയും സമയമെടുക്കും. പക്ഷേ അപ്പോഴേക്കും ഈ കോമ്പൻസേഷൻ പ്രക്രിയകളൊക്കെ മിക്കവാറും പൂർത്തിയാവും
കഴിഞ്ഞിരിക്കും. അപ്പോൾ എല്ലാം അവസാനിച്ചതിന് ശേഷമായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്.
റിപ്പോർട്ട് വരുന്നത്.
തീർച്ചയായും. ഏതായാലും ഈ അഹമ്മദാബാദ് വിമാന അപകടം വലിയ രീതിയിലുള്ള ഒരു ദുരന്തം തന്നെയായിരുന്നു. ആ ഒരു ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ വിമാന അപകടത്തിന് കാരണമായിട്ടുള്ള യഥാർത്ഥ പിന്നിലുള്ള യഥാർത്ഥ കാരണം അത് കൃത്യമായി തന്നെ പുറത്തു വരേണ്ടതാണ്. ഇപ്പോൾ പൈലറ്റുമാർക്ക് നേരെ മാത്രമാണ് ആരോപണത്തിൻ്റെ വിരൽ നീളുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ സംഭവിച്ചതെന്നുള്ള സമഗ്രമായ റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.